വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. സാധാരണ ദൈവങ്ങളെ കുടിവെച്ച് ആരാധിക്കുന്നതായ സമ്പ്രദായം എല്ലായിടത്തും ഉണ്ട്. അത് ഹിന്ദു കുടുംബങ്ങളിൽ മിക്കവാറും കുടുംബങ്ങളിലുണ്ട്. ആ മിക്കവാറും കുടുംബങ്ങളിലുണ്ടെങ്കിലും മിക്കവാറും ആളുകൾ അതിനെ ആചരിക്കാറില്ല. അങ്ങനെയൊരു സംഭവമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഓരോരുത്തരുടെ കുടുംബങ്ങളിലും അവരുടെ തലമുറകളായിട്ട് അവരുടെ മുത്തച്ഛന്മാരായിട്ട് ഉപാസിച്ചു കൊണ്ടുവന്നിരുന്ന ആ മൂർത്തികളെ ആ മൂർത്തികളെ വെച്ച് വിളക്ക് വെച്ചിട്ട് ആരാധിക്കേണ്ടതിന് വേണ്ടി അവരതിനെ പ്രത്യേകിച്ച് അവരുടെ പടിഞ്ഞാറ്റിലോ അല്ലെങ്കിൽ കുങ്കുമം അല്ലെങ്കിൽ കാഞ്ഞിരം, പ്ലാവ് ഇത്യാദി മരങ്ങളുടെ ചുവടെ അവർക്ക് തറ കെട്ടിയിട്ടോ അല്ലെങ്കിൽ വെറുതെ ചാരി വെച്ചിട്ടോ ഒരു കരിങ്കല്ലുമ്മ ചാരി വെച്ചിട്ടോ വിളക്ക് വെക്കുന്നതായ സമ്പ്രദായങ്ങൾ നേരത്തെ മുതലുണ്ട്. ഇപ്പം അതിൽ നിന്നൊക്കെ മാറി തറ കെട്ടിയിട്ട് അതുമ്മ കൃത്യമായിട്ട് കുടിയിരുത്തുന്നതായ സമ്പ്രദായങ്ങളായി ഇപ്പോൾ. എങ്കിലും പല കുടുംബങ്ങളിലും പഴയ കുടുംബങ്ങളിലും അത്തരം ഒരു ആചാരങ്ങളില്ലാതെ ആ ധർമ്മദൈവങ്ങൾ അല്ലെങ്കിൽ ആ പീഠമുക്കാലും വെച്ച് ആരാധിക്കുന്നതായ ദൈവങ്ങൾ അവര് കൃത്യമായിട്ട് ആചരണങ്ങളില്ലാതെ, കൃത്യമായിട്ട് അവർക്ക് സ്ഥാനങ്ങളില്ലാതെ വളരെ ദുരിതത്തോടു കൂടി നിൽക്കുന്ന സമയങ്ങളാണ്. അല്ലെങ്കിൽ അങ്ങനെ അവർ ദുരിതങ്ങളായിട്ടിരിക്കുന്ന പല വീടുകളുണ്ട്. കാരണം അവരെ കൊടിവെച്ച് ആരാധിക്കാനായിട്ട് ചിലവർ ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഇഷ്ടപ്പെട്ടാലും അവർക്ക് അതിന് സാധിക്കില്ല. അല്ലെങ്കിൽ അറിവില്ലായ്മ ഒരു വലിയൊരു ഘടകമാണ്. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മുത്തച്ഛന്മാരായിട്ട് അവിടെ ഇരിക്കുക, മരത്തിൻ്റെ ചുവട്ടിലാണ് ആളിരിക്കുന്നത്, ആളവിടെ ഇരുന്നോളും. അപ്പം അത് ചിലപ്പോൾ താഴെ തറ കെട്ടാണ്ട് താഴത്താവും ചിലപ്പോൾ കുത്തി വെച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ കല്ലിൻ്റെ മീതെവും മരത്തിലേക്ക് ചാരി വെച്ചിട്ടുണ്ടാവുക. അപ്പം അത് അന്നത്തെ കാലത്ത് അവരുടെ നിവൃത്തികേട് കൊണ്ട് മാത്രം വെച്ചിട്ടുണ്ടാവണതാ. പക്ഷെ അത് ഒരുവിധം സാമ്പത്തിക മുന്നേറ്റം ഉണ്ടായാലും അല്ലെങ്കിൽ ജീവിക്കാനുള്ള വകുപ്പുകളൊക്കെ ഉണ്ടായാലും അവരുടെ ധർമ്മദൈവങ്ങളെ ഒന്ന് ആ ദുരിതത്തിൽ നിന്ന് മാറ്റി, അല്ലെങ്കിൽ അഴുക്ക് ആ വെള്ളം ഇത്യാദി അവസ്ഥയിൽ നിന്ന് ഒന്ന് മാറി ഒരു ത ഒരു തറ കെട്ടിയിട്ട് ഇരുത്താനായിട്ട് ചിലർക്ക് തോന്നാറില്ല. കാരണം അവർ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ് അവിടെ ഇരിക്കണത് കണ്ടിട്ടുള്ളൂ. എന്നാൽ ഒരു കൂട്ടര് അതിനെ കൃത്യമായിട്ട് കണ്ടറിഞ്ഞ് പ്രശ്നം വെച്ച് പ്രശ്നം ആ പ്രശ്നത്തിലെ ആ ധർമ്മദൈവത്തിലെ ദുരിതങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട് എന്ന് കണ്ടാൽ അവരോട് അതിനെ കൃത്യമായിട്ട് തറ കെട്ടി അല്ലെങ്കിൽ ക്ഷേത്രം കെട്ടി കുടിയിരുത്തി ആചരിക്കണമെന്ന് ആ പ്രശ്നം വെക്കുന്ന അദ്ദേഹം പറയും. അപ്പൊ അതിനനുസരിച്ച് നീങ്ങും. അത് എന്തുകൊണ്ടാ? അവര് അതിനെ നോക്കി അറിയാൻ തയ്യാറായത് കൊണ്ടാണ്. അപ്പൊ ഇവിടെ പറഞ്ഞ താഴെത്തട്ടിലുള്ള ചില ആളുകൾ എന്നും ആയാലും ശരി അവർ ആ മരത്തിന്റെ ചുവട്ടിൽ തന്നെ ഇരിക്കണം തന്നെ ഇരുത്തുള്ളൂ. അവരോട് മാറ്റി വയ്ക്കാൻ പറഞ്ഞാൽ അവർ ചിലപ്പോൾ ദേഷ്യപ്പെടും. കാരണം ഞങ്ങളുടെ മുത്തച്ഛനും അച്ചാച്ചനൊക്കെ ആയിട്ട് ഇങ്ങനെ കണ്ടിട്ടുള്ളത്, അതങ്ങനെ മതി, അതിനും വേറൊന്നും വേണ്ട. ആ മാറി കഴിഞ്ഞാൽ അതിന്റെ ശക്തി പോകുന്ന പറയാൻ ചിലര്.
അപ്പൊ ഈ തറ കെട്ടിയിട്ട് ആ തറയിൽ ഉറപ്പിച്ചിട്ടുള്ളതായ കൊടി വെച്ചിട്ടുള്ളതായ മൂർത്തികൾക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. എന്നാൽ തറ കെട്ടി അതുമ്മ കുറച്ച് കരിങ്കല്ലൊക്കെ വെച്ചിട്ടില്ല വെട്ടുകല്ല് വെച്ചിട്ട് അതുമ്മ ചാരി വെച്ചിട്ടുള്ള ഒരു സംഗതികളുണ്ടാവും. ചില വീടുകളുണ്ടാവും കുടിയിരുത്താതെ അങ്ങനെ ചാരിയിരുത്തുക, അതൊക്കെ അനർത്ഥങ്ങളുണ്ടാകുള്ളൂ. ഏത് വിഗ്രഹമായാലും ശരി, അത് ഇരിക്കുന്ന സ്ഥലത്ത് ഉറപ്പിക്കണം, അല്ലെങ്കിൽ അനർത്ഥങ്ങളോ ദുരിതങ്ങളോ വിഷമങ്ങളോ അടിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ ചിലര് ഈ ദൈവങ്ങളെ മരത്തിന്റെ ആ ഒരു മരം കൊണ്ട് ഒരു പാവയുണ്ടാക്കിയിട്ട് വെക്കുന്നതുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ കുടിയിരിക്കുന്ന ദൈവങ്ങള് ഈ കരിങ്കല്ലിൽ കുത്തി വെക്കുന്നതുണ്ട്. കരിങ്കല്ലിൽ കുത്തിയിട്ട് അതിനെ പീഠം കരിങ്കല്ലിൽ തന്നെ വെക്കുന്നത്. അതേപോലെ തന്നെ സിമെന്റിൽ ഉണ്ടാക്കിയിട്ട് ചെയ്യുന്നവരുണ്ട്. ഇവിടെ ധാരാളം ഇല്ല എങ്കിലും തമിഴ്നാട്ടിൽ കിടന്നു കഴിഞ്ഞ് ധാരാളം ആ ഈ വിഗ്രഹങ്ങൾ മറ്റേ കരിങ്കല്ലുകൊണ്ട് ഉണ്ടാക്കുന്ന പോലെ തന്നെ സിമെന്റ് കൊണ്ടോ പ്ലാസ്റ്റർ പാരീസ് കൊണ്ടൊക്കെ ചെയ്യുന്നവരുണ്ട്. ഇവിടെയുമുണ്ട് ഈ കൃഷ്ണൻ്റെ ഒക്കെ വിഗ്രഹങ്ങൾ അതേപോലെ ഉണ്ടാക്കുക. അപ്പോൾ ധർമ്മദൈവങ്ങളിലെ ദുരിതങ്ങൾ വരാതിരിക്കാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഈ കരിങ്കല്ലായാലും ശരി, കരിങ്കല്ലിൽ അവരുടെ ആ ശിലകൾ ഉറപ്പിക്കുമ്പോൾ കരിങ്കല്ലിലാണ്, കരിങ്കല്ലുള്ള വിഗ്രഹം കരിങ്കല്ല് പീഠം കൊണ്ട് തന്നെയാണ് ഉണ്ടാകുക. അപ്പൊ അതിലുറയ്ക്കുമ്പോൾ ഉറപ്പിക്കുമ്പോൾ ചിലവർ സിമെന്റൊക്കെ വെച്ചിട്ട് അത് ഇളക്കും അതിൻ്റെ കുഴിയൊക്കെ. അപ്പൊ അതങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ വിഗ്രഹം മെയിനായിട്ടുള്ള പ്രത്യേകിച്ച് ദേവിയുടെ ഒക്കെ ആണെങ്കിൽ അഷ്ടബന്ധം ഇട്ടിട്ട് ഉറപ്പിക്കണം, അല്ലെങ്കിൽ കടുങ്ങ് ശർക്കര കൂട്ട് അതൊക്കെ ഉരുക്കിയിട്ട് ആ വിഗ്രഹം വെക്കുന്നതായ കുഴി അത് വൃത്തിയാക്കി അതിലൊക്കെ ഒഴിച്ചതിന് ശേഷം വേണം ആ വിഗ്രഹം വെക്കാനായിട്ട്. അതും കുറച്ച് ദിവസം കഴിഞ്ഞാലൊക്കെ ഉറയ്ക്കുള്ളൂ, ഒരുവിധം സെറ്റപ്പായിരിക്കും. അതേപോലെ തന്നെ പുറത്ത് തറകളിൽ തറ ആണ് അതുമായി ഇരിക്കണമെന്ന് വെച്ചെങ്കിൽ അതിന് ചെറിയൊരു കുഴ പോലെ ഉണ്ടാവും. അത് മണ്ണിൽ വെച്ചാലും കുഴപ്പമില്ല, സിമെന്റിൽ വെച്ചാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ അവർക്ക് അനർത്ഥങ്ങൾ ഉണ്ടാകുക. അപ്പൊ അതിനെ കൃത്യമായിട്ട് പീഠം തന്നെ വേണം എന്നാണ് പറയാ. അല്ലെങ്കിൽ ഇപ്പൊ ഈ പീഠമുക്കാരി ഉണ്ടാക്കിയിട്ട് പീഠമുക്കാരി ഉണ്ടാക്കിയിട്ട് പ്രേതാദികളെ അല്ലെങ്കിൽ ദേവിമാരനെ തന്നെ പീഠത്തിന്മേൽ വെക്കുന്നുണ്ട്. ചതുരട്ട പീഠമുണ്ട്, അല്ലെങ്കിൽ എത്ര മുക്കോണുണ്ട്, അല്ലെങ്കിൽ ദീർഘ ചതുരം ആയിട്ടുള്ളതുണ്ട്, അല്ലെങ്കിൽ വട്ടപ്പീഠമുണ്ട്. അപ്പൊ ഇതൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ശരി, ആ പീഠങ്ങള് വെച്ച് ആരാധിക്കണോ, കർമ്മം കൊടുക്കണോ, വിളക്ക് വെക്കുന്നൊക്കെ ഉണ്ട്. ആ പീഠങ്ങളൊക്കെ എടുത്തിട്ടൊന്ന് മാറ്റി വെക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പീഠത്തിന്മേൽ ഒറ്റ കാലും ഉണ്ടാവില്ല, ഒക്കെ താഴത്ത് ഇങ്ങനെ വിട്ടിരിക്കുന്നുണ്ടാവും. അതെന്താണെന്ന് പറഞ്ഞാൽ അത് ഈ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വട്ടയ്ക്ക എന്ന് പറയും. ആ മരമൊക്കെ ഒന്ന് വീർക്കാൻ തുടങ്ങും. ആ സമയത്തൊക്കെ നല്ലതിലാവും. വെയിലായി കഴിഞ്ഞാലൊക്കെ ചുങ്ങി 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 വരും. അപ്പോൾ ആ സമയത്ത് പീഠമൊക്കെ എടുത്ത് മാറ്റുമ്പോൾ ആ കാല് താഴ്ത്ത് ഒഴി ഊരി വീഴും. അതൊക്കെ അനർത്ഥങ്ങളുണ്ടാക്കുക, കുടുംബത്തേക്ക് ദോഷങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാവുക. ആ ദൈവിക ശക്തിക്ക് കാലൊടിഞ്ഞു കൈയൊടിഞ്ഞു അങ്ങനെ ഇരിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ആ ദേവന്റെ അനുഗ്രഹമല്ല ഉണ്ടാകുക, വിഷമങ്ങളുണ്ടാകുക. കാരണം അദ്ദേഹം വേദനിച്ചിട്ടായിരിക്കുന്നത്.
അപ്പൊ അങ്ങനെ ഊരി വീഴുന്ന പീഠങ്ങളുണ്ടെങ്കിൽ അത് ഉറപ്പിക്കുക. അതിൽ വേറെ കടലാസ് തിരിക്കിട്ടോ വേറെ അതിൻ്റെ ഒന്നും വെക്കരുത്. അത് അത് പണിയുന്ന ആളെ തന്നെ ചെന്ന് കണ്ടിട്ട് അവർ അതിൻ്റെ അനുസരിച്ച് അതിൽ പൂള് വയ്ക്കും മരം കൊണ്ട് തന്നെ. അതാണ് ശാശ്വതമായിട്ടും നല്ലത്, മറ്റതൊന്നും ശരിയല്ല. അതേപോലെ തന്നെ പീഠം ഉണ്ടാക്കുമ്പോൾ ഇരുമ്പാണി ഉപയോഗിക്കരുത്. മറ്റ് മരത്തിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് തന്നെ വേണം ആ പീഠം ഉറപ്പിക്കാനായിട്ട്. അപ്പം ഇങ്ങനെ ധർമ്മദൈവാദികളെ ഞാൻ പറഞ്ഞു, ഈ കുടി വെച്ചിട്ട് ആരാധിക്കുന്നുണ്ട്, അത് ഒരുപാട് ദുരിതങ്ങളൊക്കെ ആയിട്ട് അവരുടെ വീട്ടിൽ അഷ്ടമിലെ പ്രശ്നമോ താമ്പൂല പ്രശ്നമോ ഒക്കെ വെക്കുമ്പോൾ ഈ വ്യക്തികൾക്ക് ഏറ്റിട്ടുള്ളതായ ദുരിതങ്ങൾക്ക് ഒപ്പം അവരുടെ ധർമ്മദൈവാദികളുടെ ദുരിതത്തിലാണ്, പ്രേതാശുദ്ധിയിലാണ്, സർപ്പ അശുദ്ധിയിലാണ്, അല്ലെങ്കിൽ സ്ഥലപരമായി കാണിക്കുന്ന മൂർത്തികൾ ചില ബുദ്ധിമുട്ടുകൾ നമുക്ക് വന്നിട്ടുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്ത് ചെയ്യലാണ് ഉത്തമം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം ഇങ്ങനെ ചെയ്യുന്നതായ ആളുകൾക്കൊക്കെ അവരുടെ കുടുംബദേവതയുടെ അനുഗ്രഹങ്ങൾ പ്രത്യേകം ഉണ്ടാവട്ടെ. ഇനിയോ മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുവയ്ക്കുന്ന ആളുകളുണ്ട്, അവരായാലും ഇതേപോലെ തന്നെ അത് മരത്തിൻ്റെ പീഠം കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അധികം കഴിയുമ്പോഴേക്കിനും ചതല് വന്ന് പോവത്, അല്ലെങ്കിൽ അതിനെ കൃത്യമായിട്ട് ആചരിച്ച് നല്ല രൂപത്തിൽ മഴയും വെയിലും മഞ്ഞൊന്നും കൊള്ളാത്ത തരത്തിലിരുത്തുന്നവരുണ്ട്. ചില ദേവികൾ മഴയും മഞ്ഞും വെയിലും കൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ ആ പീഠം ആ അല്ലെങ്കിൽ തറയമേ കരിങ്കല്ല് വെച്ചിട്ട് അത് ഉറപ്പിക്കാണ്ട് വെച്ച് അതുമെന്നെ ഇങ്ങനെ പൂജിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ദോഷങ്ങളാണ്, ദുരിതങ്ങളാണ് ഉണ്ടാകുക. അപ്പം അങ്ങനെ ഉറപ്പിക്കാത്ത പീഠങ്ങളുണ്ട് വെച്ചാൽ അത് ഉറപ്പിക്കുക. അപ്പോൾ ആ തറയുടെ ആദ്യം വരുന്നത് ദേവിയായിരിക്കും. ആ ദേവിക്ക് ശേഷമാണ് മറ്റുള്ള പ്രതിഷ്ഠകളൊക്കെ വരിക. അപ്പോൾ അതിനെ മാസത്തിലൊരിക്കൽ കർമ്മങ്ങൾ ചെയ്യുക, നിത്യം വിളക്ക് വെച്ച് ആരാധിക്കുക, കഴുകുക, വിളക്ക് വയ്ക്കുക, പൂടുക, നേരല്ലെങ്കിൽ വിളക്കെങ്കിലും വയ്ക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ദുരിതങ്ങൾ മാറി ആ കുടുംബം നാലാമയിടത്തേക്ക് എന്നും നല്ലത് തന്നെ വരാനുള്ള സാവകാശം ഉണ്ടാക്കിത്തരും. അപ്പൊ ഈ പറഞ്ഞു വന്നത് ഉറപ്പിച്ച് ഉറപ്പിക്കാത്ത പീഠങ്ങളുണ്ടെങ്കിൽ ഉറപ്പിക്കുക, ആ നിലയിൽ തന്നെ കർമ്മം ചെയ്യരുത്. കാരണം അറിവില്ലായ്മ കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്. അത് അറിവുണ്ടായി കഴിഞ്ഞാൽ അത് വെക്കാൻ പാടില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വെക്കരുത്. അത് കൃത്യമായിട്ട് തന്നെ കുടിയിരുത്തുക. ഏത് ചാരി വെക്കരുതെന്ന് ഉദ്ദേശിച്ചേ, തറയമ്മ വെക്കരുതല്ല, ചാരി വെക്കരുത്. അപ്പൊ തറയിൽ വന്നിട്ടുള്ളതായ ആ കേടുപാടുകൾ എന്താ വെച്ചാൽ അത് തീർക്കുക, പിന്നെ കുടിയിരുത്തുക. അതേപോലെ തന്നെ അവർക്ക് ചില തിരികളൊക്കെ പീഠത്തിൻ്റെ അടുത്ത് തിരി വെക്കുമ്പോൾ സൂക്ഷിക്കണം. ചില ചെരാതിലോ ചെറിയ വെളുക്കിലൊക്കെ തിരി വെച്ചിട്ട് കത്തിച്ച് വെച്ചിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് കത്തിച്ച് വെച്ചിട്ട് പ്രാർത്ഥിച്ച് വീട്ടുകാർ അല്ലെങ്കിൽ വീട്ടുകാരത്തിയോ ആരാച്ചുകാർ പോകും. കുറച്ച് കഴിഞ്ഞാൽ ഈ തിരി എടുക്കാനായിട്ട് ചിലപ്പോൾ എലി, രാവിലെ ആണെങ്കിൽ കാക്ക അല്ലെങ്കിൽ പല്ലി ഇതൊക്കെ വന്നിട്ട് എണ്ണയും കുടിക്കും, ഈ തിരി വലിച്ച് താഴ്ത്തിക്കിടും. അങ്ങനെ വരുമ്പോൾ ഈ തിരി ചെന്ന് വീഴുന്നത് ഒന്നാലെ വസ്ത്രങ്ങളിലേക്കോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലേക്കോ അല്ലെങ്കിൽ പീഠത്തിലേക്കോ വീഴുക. ആ പീഠത്തിലേക്ക് വീണ് കഴിഞ്ഞാൽ എണ്ണോട് കൂടിയിട്ടുള്ള തീ അങ്ങനെ നിന്നിട്ട് അവിടെ കത്തും. അത് ചെറിയ രൂപത്തിലൊക്കെയാണ് വെച്ചെങ്കിൽ, ചെറിയ പലകയൊക്കെയാണ് വെച്ചെങ്കിൽ ഈ വെയിൽ കൊണ്ട് ഉണങ്ങിയിട്ടായിരിക്കുണ്ടാവുക. അപ്പോൾ ഈ പീഠത്തുമിലേക്ക് തീയാകുമ്പോൾ അത് അവിടെ നിന്ന് കത്തും. പല പീഠങ്ങളും അതേപോലെ നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളതായ കുടുംബങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ മരത്തിൻ്റെ കാലുകൾ ഇളകി പോരണതുണ്ട് വെച്ചെങ്കിൽ ശരിയാക്കുക. കത്തിയിട്ടുള്ള പീഠങ്ങളുണ്ട് വെച്ചെങ്കിൽ അത് ഉപയോഗിക്കരുത്. മുറിഞ്ഞതോ ഉള്ള പീഠങ്ങളുണ്ട് വെച്ചെങ്കിൽ അത് കൊണ്ടുപോയി കളയുക. എന്നിട്ട് അതിന് പകരം നല്ലതായ ശിലയോ മറ്റോ വെച്ചിട്ട് അത് ആചരിച്ചിട്ട് അതും ശക്തി കൂട്ടുക, അവരെ സാന്നിധ്യപ്പെടുത്തുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ കുടുംബം നാലാം ഇടത്തേക്ക് വരുന്നതായ സർവ്വ ദുരിതങ്ങൾ മാറി ഭാവിയിലേക്ക് നല്ലത് വരാനുള്ളതായ വിധികൾ ആ ധർമ്മദൈവാദികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ അവരുടെ ദുരിതം തീരുക. ആ ദുരിതം തീർന്നില്ല വെച്ചെങ്കിൽ ദുരിതത്തിലേക്ക് എടുക്കണമെന്ന് വെച്ചെങ്കിൽ മാറ്റം ഉണ്ടാകാനായിട്ട് ബുദ്ധിമുട്ടാണ്. മാറ്റം ഉണ്ടാകണമെങ്കിൽ നമ്മൾ തന്നെ മാറണം, നമ്മൾ തന്നെ മാറ്റണം. അതുപോലെ അവർക്ക് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്ന കുടുംബങ്ങളുണ്ട്. അത് വാവിനെ അല്ലെങ്കിൽ അമാവാസിക്ക് അമാവാസിക്ക് തന്നെ അമാവാസിക്കോ പൗർണമിക്കോ അല്ലെങ്കിൽ വിശേഷ ദിവസങ്ങളിൽ ഓണം, വിഷു, സംക്രമം ഇതിന് അല്ലെങ്കിൽ ആ തട്ടകത്ത് ഉത്സവത്തിന് അങ്ങനെയൊക്കെ ഉള്ള ദിവസങ്ങൾ, വിശേഷ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ഇവർക്ക് കർമ്മങ്ങൾ ചെയ്യാറുണ്ട്. കർമ്മങ്ങൾ ചെയ്യണം. അത് അപ്പോഴാണ് അവരുടേതായ, നമ്മൾ വീട്ടിലായാലും നമുക്കായാലും ഒരു സന്തോഷമുണ്ടല്ലോ വിശേഷങ്ങൾ വരുന്ന സമയത്ത്. ഓരോ വിശേഷം ഉണ്ടാകുമ്പോൾ നമ്മൾ വിരുന്നുകാരനെ ക്ഷണിക്കുന്നു, എന്നിട്ട് നമ്മൾ നല്ല ഭക്ഷണം വെച്ച് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ അതേപോലെ തന്നെ ധർമ്മദൈവങ്ങൾക്കും വിശേഷ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് എല്ലാ ദിവസങ്ങളിലും പ്രത്യേകാൽ വിശേഷ ദിവസങ്ങളിൽ അവർക്ക് അതിന് ഉചിതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് വളരെ നന്നാക്കും. അപ്പോൾ അതേപോലെ തന്നെ ഈ ചിത്രകൂടക്കല്ല് അതൊക്കെ ആ ഇരുന്നിരിപ്പിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ നല്ല വൃത്തി ഉണ്ടാവും, ആ ദൈവ സാന്നിധ്യം ഉണ്ടാവും. ചിലതൊക്കെ ഇടിഞ്ഞു വീണിട്ട് നാശമായിട്ട് കിടക്കുന്നുണ്ടായിരിക്കും. അതൊന്നും ഒരാൾക്കൊന്നും തൊടാനായിട്ട് പറ്റില്ല. പാമ്പിൻ്റെ ഒക്കെ നിറയെ സാന്നിധ്യം അതുണ്ടാവും. ഒരിക്കൽ ഒരു ഉദാഹരണം പറയാം. ഈ പീഠം മുക്കാലി എന്ന് പറഞ്ഞു തന്നെ, അല്ലെങ്കിൽ ഇളകി കിടക്കുന്ന ഈ ശിലകൾ അങ്ങനെയും പറഞ്ഞു. അപ്പൊ അതേപോലെ തന്നെ ഒരു വലിയ വീട്ടിലാണ് വളരെയധികം പഴക്കമുള്ള ഒരു മൂർത്തി സങ്കല്പമൊക്കെ ഉള്ള കുടുംബമാണ്. അതേപോലെ തന്നെ രണ്ട് മൂന്നാള് നാലാളൊന്നും പിടിച്ചാൽ പിടിയെത്താത്ത ഒരു പാലയൊക്കെ ഉണ്ട്. ആ പാലയുടെ ചോട്ടിൽ നാഗങ്ങളെ കുടിയിരുത്തിയിട്ടുണ്ട്.
അപ്പം അതിൽ തറയിൽ നിന്നൊക്കെ അല്ലെങ്കിൽ വെള്ളം ഒലിച്ചു പോയിട്ടൊക്കെ ആയിട്ട് വേരുകളൊക്കെ ഇങ്ങനെ പൊങ്ങിയിട്ടാണ് കിടക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഞരമ്പൊക്കെ പോയിട്ടുള്ള പോലെ ഈ പാലയുടെ മറ്റേ വേരുകൾ കാണാൻ നല്ല രസമാണ്. പ്രത്യേകിച്ച് ഒരു ഭയം ഉണ്ടാക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കും. അങ്ങനെ ഞാനങ്ങനെ ചെന്നു. അപ്പോൾ അവരുടെ ആവശ്യം എന്താന്ന് പറഞ്ഞാൽ ചിത്രകൂടക്കല്ല് വീണ് കിടക്കുന്നുണ്ട്, അത് കുറച്ച് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് അപ്പോൾ അതിൻ്റെ ദുരിതങ്ങൾ ഇവരുടെ വീട്ടിലേക്കുള്ള ധർമ്മദൈവാതിലെ ദുരിതങ്ങളുണ്ട്. അതേപോലെ തന്നെ ഈ നാഗങ്ങളുടെ ദുരിതം, അത് വീണിട്ട് അതിനൊന്നും ചെയ്യാൻ പറ്റാത്ത തല കുത്തിയിട്ട് കിടക്കുന്നത് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റുക, അത് മാറ്റിയിട്ട് വേറെ ഒരു സർപ്പത്തിൻ്റെ പ്രതിമയായിട്ട് രൂപത്തോട് കൂടിയിട്ടുള്ള വെക്കാം എന്നുള്ള ഒരു തീരുമാനത്തിൽ അതിന് വേണ്ടി ഉള്ള കാര്യങ്ങളായി. അങ്ങനെ പീഠം കൊണ്ടുവന്നു, അതായത് പ്രതിമ കൊണ്ടുവന്നു, സർപ്പപ്രതിമ. അപ്പോൾ അതിൽ ഞാൻ വളരെ നേരത്തെയാണ്, എനിക്കതിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. എങ്കിലും അത് വെച്ച് ഇതൊന്ന് കുടിയിരുത്തി തരണം എന്ന് പറഞ്ഞപ്പോൾ കുടിയിരുത്താൻ അറിയാം, പക്ഷേ ഏകദേശം എന്താണെന്ന നാഗത്തിൻ്റെതായ കാര്യത്തിന് എപ്പോഴും പിന്നാക്കായിരുന്നു. കാരണം അവരൊക്കെ വളരെ ശുദ്ധിയുള്ളതും അശുദ്ധിയുള്ള ഏൽക്കാൻ പാടില്ലാത്തതൊക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ മറ്റുള്ളതായ ദൈവങ്ങളെയൊക്കെ നമ്മൾ കുടിയിരുത്തുമെങ്കിലും ഈ നാഗത്തിനെ ഇപ്പോഴല്ല കേട്ടോ, ഞാനിതിപ്പോൾ പറയുമ്പോൾ തന്നെ ഒരു പത്ത് പതിനഞ്ച് വർഷം ആയിട്ടുണ്ട്, അതിനും മീതേ ഉള്ളൂ. അപ്പോൾ അത്രയും വർഷം എന്ന് പറഞ്ഞാൽ ഇന്നുള്ളതായൊരു അറിവും കാര്യങ്ങളൊന്നും അന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ സർപ്പത്തിൻ്റെ ഈ വീണ് കിടക്കുന്നുണ്ട് ചിത്രകൂടക്കല്ല്, അതങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചു. അത് മാറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ പീഠം അതെല്ലാം മാറ്റി വിട്ട് വെച്ചിട്ട് അവിടെ വൃത്തിയാക്കിയിട്ട് മേടിച്ചു കൊണ്ടുവന്നിട്ടുള്ളതായ ആ സർപ്പശില പീഠത്തുമേ നിൽക്കുന്ന അഞ്ച് തലോടുകൂടി നിൽക്കുന്ന ആ ഒരു പാമ്പിനെയാണ് അവിടെ വെച്ചിട്ട് പിന്നെ കർമ്മം ചെയ്തത്. കർമ്മം ചെയ്ത് പോന്നു. പിന്നെ എന്തുണ്ടായെന്ന് പറഞ്ഞാൽ എനിക്ക് ശരീരത്തിൽ മൊത്തം ചൊറിച്ചില വന്നു. എൻ്റെ മുഖത്തും ശരീരത്തിലൊക്കെ മാന്തി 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 പൊള്ളിച്ചു. നൂറ് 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 കണക്കിന് നന്നികൾ നമ്മുടെ ശരീരത്തിൽ വെട്ട പോലെയാണ്. ഈ മാന്തി കൊണ്ടിരിക്കുക മാന്തി കൊണ്ടിരിക്കുക ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. എന്ത് ചെയ്തിട്ടും ചൊറിച്ചിൽ മാറണില്ല, ഒന്നും മാറണില്ല. എന്നാൽ അരി ഈ അരിപ്പിന് യാതൊരു ഇതുമില്ല. അങ്ങനെ ഇത് മൂർച്ഛിക്കാനായിട്ട് തുടങ്ങി. സമയം പോകും തോറും ശരീരത്തിലൊക്കെ ഇടയിലും ഇതൊക്കെയാണ്. അപ്പം അതെന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാവണില്ല. കാരണം ചൊറിയുമ്പോൾ ചൊറിയുമ്പോഴോ അതൊക്കെ അരിച്ചു കഴിഞ്ഞാലാണ് സാധാരണ ഈ ഇതേപോലെ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. നോക്കുമ്പോൾ നമ്മൾ ഇരിക്കുന്നിടത്തുനിന്ന് മാറിയിട്ടില്ല. അങ്ങനെ വീണ്ടും വിശകലനം ചെയ്ത് നോക്കുമ്പോൾ, അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താ വെച്ചാൽ പറഞ്ഞത് സത്യമായിട്ടുള്ള കാര്യമായിരുന്നു. ഈ ചിത്രകൂടക്കല്ല് വീണ് കിടക്കായാലും അപ്പം അത് പാമ്പിൻ്റെ വീട് പോലെ തന്നെയാണ് അതിൽ ആ കൂടാരം ഉണ്ടാക്കിയിട്ടുള്ളത് ചിത്രകൂടക്കല്ലിന്.
അപ്പം അതിൽ ഈ വീണ് കിടന്നിരുന്നതായ ഈ ചിത്രകൂടക്കല്ല് എടുത്ത് മാറ്റി. അപ്പം സാധാരണ ലെവൽക്കെന്ന് പറഞ്ഞാൽ അതിൻ്റെ ശക്തിനൊക്കെ ആവാഹിച്ച് അതിനെ വൃത്തിയാക്കി കർമ്മങ്ങളൊക്കെ കൊടുത്ത് അതിനെ ആവാഹിച്ച് മാറ്റിയതിന് ശേഷം വേണം ശിലകൾ മാറ്റിയിട്ട് പുതിയത് വെക്കാനായിട്ട്. അപ്പം അത് അന്നത്തെ അറിവില്ലായ്മ കൊണ്ട് എന്തുണ്ടായെന്ന് പറഞ്ഞാൽ അത് നേരെ എടുത്ത് മാറ്റി മേടിച്ചു കൊണ്ടുവന്ന് അവിടെ വെച്ച് അതിന് കർമ്മം കൊടുത്തു. അങ്ങനെ നോക്കുമ്പോൾ ഈ സാധനങ്ങൾ കംപ്ലീറ്റിൻ്റെ ശരീരത്തിലേക്കായി കളഞ്ഞേമെന്ന് ഇത് ഇതൊന്നും മാറിയിട്ടില്ല. അങ്ങനെ ശരീരത്തിൽ മുഖത്തും എല്ലായിടത്തും ഇരിക്കാൻ തുടങ്ങി. എന്താണെന്ന് യാതൊരു പിടിപാടും കിട്ടുന്നില്ല. പിന്നീടൊക്കെ അന്വേഷിച്ചപ്പോഴാണ് അറിയണത് നാഗങ്ങളുടേതായ ബുദ്ധിമുട്ട് നിറയെ വന്നിട്ടുണ്ട്. കാരണം അവരാ ചിത്രകൂടക്കല്ല് വന്ന് അവർ ആവാഹിച്ച് മാറ്റിയില്ല. അതുകൊണ്ട് വളരെയധികം വിഷമങ്ങളാണ് അനുഭവിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ അവരുടേതായ ആ ക്ഷേത്രത്തിൽ അവരുടെ വീട്ടിൽ വീണ്ടും ഞാൻ ചെന്നിട്ട് സമസ്ത അപരാധം പൊറുക്കണേന്ന് പറഞ്ഞിട്ട് കുറച്ച് എണ്ണയ്ക്ക് പൈസ ഒക്കെ കൊടുത്തിട്ട് നമ്മുടെ നമുക്ക് പറ്റിയ തെറ്റിനെ അത് പ്രാർത്ഥിച്ചിട്ട് അവരോട് പറഞ്ഞിട്ട് ഏറ്റു പറഞ്ഞിട്ട് മിണ്ടാതെ പോരുകയാണെങ്കിൽ വിഷമാവും. അതൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടുന്ന് പോന്നു. അങ്ങനെ സമസ്ത അപരാധം പൊറുക്കണേന്ന് പറഞ്ഞ് കിടന്ന് സമ ആ തൊഴുതേറ്റൊക്കെ പോകുന്നതിന് ശേഷമാണ് ആ ചൊറിച്ചിൽ മാറിയിട്ടുള്ളത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഉടഞ്ഞു കിടക്കുന്നത്, അതുപോലെ തന്നെ ശിലകൾ ചാരി വെച്ചിട്ട് പൂജിക്കുന്നത് അതൊന്നും ചെയ്യരുത്. അത് കൃത്യമായിട്ട് ഉറപ്പിക്കേണ്ടത് കൃത്യമായിട്ട് ഉറപ്പിക്കുക തന്നെ വേണം, ഇല്ലെങ്കിൽ വിഷമങ്ങളാണ് ഉണ്ടാവുക. അപ്പം അങ്ങനെ ചെയ്തിട്ടുള്ള അമ്മ അതിൻ്റെ ശക്തി ഇരിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. എന്നാൽ ആനെ ഒരു തറ കെട്ടിയിട്ട് ആ തറയമേ കുടിയിരുത്തിയിട്ടാണ് കർമ്മം കൊടുക്കുന്നത് വെച്ചാൽ നൂറ് ശതമാനം അനുഗ്രഹങ്ങളുണ്ടാകും. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിന് ആ കുടുംബ നാലാം മേടം നന്നാവേണ്ടതിനോ അല്ലെങ്കിൽ ആ ധർമ്മദൈവാതിൽ നന്നവനോ നന്നാവുന്നതിനോ അതിന് വേണ്ട കർമ്മങ്ങൾ ചെയ്യാം. അപ്പം ദുരിതങ്ങളുണ്ട് വെച്ചാൽ ദുരിതങ്ങൾ മാറ്റുക, അവർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടം ഉണ്ടാക്കി കൊടുക്കുക. അതിന് ചിലവർക്കാണെങ്കിൽ മഞ്ഞും മഴയും വെയിലും കൊള്ളാതിരിക്കുന്നവരാവും, ചിലവർ ഇതൊന്നും കൊള്ളാൻ പാടില്ലാതിരിക്കുന്നവരുണ്ടാവും. അപ്പം എങ്ങനെയാണെങ്കിൽ ഉചിതമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.